Palestine രാഷ്ട്രമെന്നൊന്നുണ്ടാകില്ലെന്ന് വീണ്ടും ആവർത്തിച്ച് Israel പ്രധാനമന്ത്രി Benjamin Netanyahu. ജെറുസലേമിന് സമീപമുള്ള മാലെ അദൂമിം എന്ന Israel കുടിയേറ്റ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Palestine രാഷ്ട്രം ഉണ്ടാകില്ലെന്ന ഞങ്ങളുടെ വാഗ്ദാനം ഞങ്ങൾ നിറവേറ്റും. ഈ സ്ഥലം ഞങ്ങളുടേതാണ്, Netanyahu ചടങ്ങിൽ പറഞ്ഞു. ഞങ്ങളുടെ പൈതൃകം, ഭൂമി, സുരക്ഷ എന്നിവ ഞങ്ങൾ സംരക്ഷിക്കും. ഈ നഗരത്തിന്റെ ജനസംഖ്യ ഞങ്ങൾ ഇരട്ടിയാക്കും, അദ്ദേഹം വ്യക്തമാക്കി. ഇതിനിടെ Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഖബറടക്കി. 5 Hamas പ്രവർത്തകരും ഒരു ഖത്തർ സൈനികനുമായിരുന്നു കൊല്ലപ്പെട്ടിരുന്നത്. 5 പേരെ Palestine പതാക പുതച്ചും ഒരാളെ ഖത്തരി പതാക പുതച്ചുമാണ് കിടത്തിയത്. അമേരിക്കയുമായുള്ള സുരക്ഷാ പങ്കാളിത്ത കരാറിൽ നിന്ന് പിന്നോട്ടു പോകുമെന്ന മാധ്യമ റിപ്പോർട്ടുകൾ ഖത്തർ തള്ളിയിട്ടുണ്ട്. അതേസമയം ഖത്തറിലെ പുതിയ സംഭവങ്ങൾ കാരണം തങ്ങൾ പിന്തിരിയില്ല എന്ന് Hamas ഉം വ്യക്തമാക്കി. മുന്നോട്ട് വച്ച ഉപാധികൾ Hamas നേതൃത്വം ആവർത്തിക്കുകയും ചെയ്തു. അമേരിക്ക ഖത്തർ വഴി കൈമാറിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങളിൽ ചർച്ച നടക്കവെയാണ് Israel ആക്രമിച്ചതെന്ന് Hamas നേതാവ് ഫൗസി ബർഹൂം പറഞ്ഞു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് Israel യുദ്ധവിമാനങ്ങൾ ഖത്തറിൽ ആക്രമണം നടത്തിയത്. ജനവാസ മേഖലയിലായിരുന്നു ആക്രമണം. സ്കൂളുകളും വിദേശ നയതന്ത്ര കാര്യാലയങ്ങളുമുള്ള ഭാഗത്തായിരുന്നു ബോംബുകൾ വർഷിച്ചത്. Hamas നേതാക്കൾ താമസിക്കുന്ന കെട്ടിടം മാത്രം ലക്ഷ്യമിട്ട യുദ്ധവിമാനങ്ങൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന ഔദ്യോഗിക വിശദീകരണം വന്നിട്ടുമില്ല. ആക്രമണം നടന്ന പ്രദേശത്തിനടുത്ത് സ്കൂളുകളും വിദേശ രാജ്യങ്ങളുടെ എംബസികളുമുണ്ട്. ഇവിടെ നിന്ന് അധികം ദൂരമില്ല ദോഹയിലേക്ക്. അമേരിക്കൻ സൈനികരുള്ള അൽ ഉദൈദ് താവളം 25 കിലോമീറ്റർ ചുറ്റളവിലാണ്. 15 ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ 10 ബോംബുകൾ ജനവാസ മേഖലയിൽ വർഷിക്കുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. ഖത്തറിന് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അമേരിക്കൻ നിർമ്മിത പാട്രിയോട്ട്, താഡ് എന്നിവ ഖത്തറിൽ സജ്ജമാണ്. മിസൈലുകൾ എത്തുന്നത് നേരത്തെ തിരിച്ചറിയാൻ ഇവയ്ക്ക് സാധിക്കും. എന്നാൽ ഇതൊന്നും Israel ഇന്റെ ആക്രമണം തടയാൻ പര്യാപ്തമായില്ല. റഡാറിൽ കാണാൻ സാധിക്കാത്ത ആയുധമാണ് Israel ഉപയോഗിച്ചതെന്നാണ് ഖത്തർ അറിയിച്ചത്. ആക്രമണം നടക്കുമെന്ന് ഖത്തറിനെ അറിയിച്ചുവെന്നാണ് അമേരിക്ക പറഞ്ഞത്. ആക്രമണം നടക്കുന്ന വേളയിലാണ് വിവരം കിട്ടിയതെന്നും ഖത്തർ പറയുന്നു. ഇത്രയും വലിയ നീക്കം നടത്തണമെങ്കിൽ മാസങ്ങൾ നീണ്ട ഒരുക്കം വേണമെന്ന് പ്രതിരോധ വിദഗ്ധർ പറയുന്നു. ഖത്തറിനകത്തേക്ക് സൗദി അറേബ്യയ്ക്കും ജോർദാനും മുകളിലൂടെ ഏകദേശം 2000 കിലോമീറ്റർ പറന്നാണ് Israel ഇന്റെ യുദ്ധവിമാനങ്ങൾ വന്നത്. ഒരു രാജ്യവും Israel ഇന്റെ യുദ്ധവിമാനങ്ങൾ പറക്കുന്നത് അറിഞ്ഞില്ലേ എന്ന് സംശയവും ബാക്കിയാണ്.
Subscribe to One India and never miss an update.